P S C സ്റ്റഡിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. December മാസത്തിലെ പ്രധാനപ്പെട്ട ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ക്ലാസ്സിൽ പറയുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും എഴുതിയെടുത്ത് പഠിക്കുക. ഈ ക്ലാസ്സിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കരുത്. ആദ്യത്തെ ചോദ്യം, കേന്ദ്ര സർക്കാർ പുതിയ മൊബൈലുകളിൽ നിർബന്ധമാക്കുന്ന ആപ്പ്? ഉത്തരം സഞ്ചാർ സാത്ത് ആപ്പ്. കേന്ദ്ര സർക്കാർ പുതിയ മൊബൈലുകളിൽ നിർബന്ധമാക്കുന്ന ആപ്പ്? ഉത്തരം സഞ്ചാർ സാഥി ആപ്പ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിലെ രാജിവെച്ച ഇന്ത്യൻ വനിതാ ഹോക്കി ടീമിൻ്റെ പരിശീലകൻ? ഉത്തരം ഹരേന്ദ്ര സിംഗ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ രാജിവെച്ച ഇന്ത്യൻ വനിതാ ഹോക്കി ടീമിൻ്റെ പരിശീലകൻ? ഉത്തരം ഹരേന്ദ്ര സിംഗ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത എഴുത്തുകാരി? ഉത്തരം ബി സരസ്വതി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത എഴുത്തുകാരി? ഉത്തരം ബി സരസ്വതി. അടുത്ത ചോദ്യം, ശ്രീലങ്കയിൽ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യൻ പൗരന്മാരെ രക്ഷിക്കാനായി ആരംഭിച്ച ദൗത്യം? ഉത്തരം ഓപ്പറേഷൻ സാഗർ ബന്ധു. ശ്രീലങ്കയിൽ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യൻ പൗരന്മാരെ രക്ഷിക്കാനായി ആരംഭിച്ച ദൗത്യം? ഉത്തരം ഓപ്പറേഷൻ സാഗർ ബന്ധു. ഒന്നും കൂടി നോക്കാം. കേന്ദ്ര സർക്കാർ പുതിയ മൊബൈലുകളിൽ നിർബന്ധമാക്കുന്ന ആപ്പ്? ഉത്തരം സഞ്ചാർ സാഥി ആപ്പ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ രാജിവെച്ച ഇന്ത്യൻ വനിതാ ഹോക്കി ടീമിൻ്റെ പരിശീലകൻ? ഉത്തരം ഹരേന്ദ്ര സിംഗ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത എഴുത്തുകാരി? ഉത്തരം ബി സരസ്വതി. അടുത്ത ചോദ്യം, ശ്രീലങ്കയിൽ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യൻ പൗരന്മാരെ രക്ഷിക്കാനായി ആരംഭിച്ച ദൗത്യം? ഉത്തരം ഓപ്പറേഷൻ സാഗർ ബന്ധു. അടുത്ത ചോദ്യം, റിസർവ് ബാങ്കിൻ്റെ പുതിയ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായത്? ഉത്തരം ഉഷ ജാനകി രാമൻ. റിസർവ് ബാങ്കിൻ്റെ പുതിയ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായത്? ഉത്തരം ഉഷ ജാനകി രാമൻ. അടുത്ത ചോദ്യം, ആഗോള ഭിന്നശേഷി ദിനം December മൂന്ന്. ആഗോള ഭിന്നശേഷി ദിനം December മൂന്ന്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ അമ്പത്തിനാലാമത് ദേശീയ ദിനം ആഘോഷിച്ച രാജ്യം? ഉത്തരം എ യു എ ഇ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ അമ്പത്തിനാലാമത് ദേശീയ ദിനം ആഘോഷിച്ച രാജ്യം? ഉത്തരം യു എ ഇ. അടുത്ത ചോദ്യം, അറുപത്തിയേഴാമത് സംസ്ഥാന കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത്? ഉത്തരം തിരുവനന്തപുരം. അറുപത്തി ഏഴാമത് സംസ്ഥാന കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത്? ഉത്തരം തിരുവനന്തപുരം.
അടുത്ത ചോദ്യം, ഓക്സ്ഫോർഡ് ഡിക്ഷണറിയുടെ ഈ വർഷത്തെ വാക്കായി തിരഞ്ഞെടുത്തത്? ഉത്തരം റേജ് ബെയ്റ്റ്. ഓക്സ്ഫോർഡ് ഡിക്ഷണറിയുടെ ഈ വർഷത്തെ വാക്കായി തിരഞ്ഞെടുത്തത്? ഉത്തരം റേജ് ബെയ്റ്റ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാവികസേനാ ദിനം? ഉത്തരം December നാല്. ഇന്ത്യൻ നാവികസേനാ ദിനം December നാല്. ഒന്നും കൂടി നോക്കാം. റിസർവ് ബാങ്കിൻ്റെ പുതിയ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായത്? ഉത്തരം ഉഷ ജാനകിരാമൻ. അടുത്ത ചോദ്യം, ആഗോള ഭിന്നശേഷി ദിനം? ഉത്തരം December മൂന്ന്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ അമ്പത്തിനാലാമത് ദേശീയ ദിനം ആഘോഷിച്ച രാജ്യം? ഉത്തരം യു എ ഇ. അടുത്ത ചോദ്യം, അറുപത്തേഴാമത് സംസ്ഥാന കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത്? ഉത്തരം തിരുവനന്തപുരം. അടുത്ത ചോദ്യം, ഓക്സ്ഫോർഡ് ഡിക്ഷണറിയുടെ ഈ വർഷത്തെ വാക്കായി തിരഞ്ഞെടുത്തത്? ഉത്തരം റേഞ്ച് ബെയ്റ്റ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാവികസേനാ ദിനം? December നാല്. ഈ ക്ലാസ് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളും എഴുതിയെടുത്ത് പഠിക്കുക. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് നാവികസേന ദിനാഘോഷങ്ങളുടെ വേദി? ശംഖുമുഖം. മുഖ്യാതിഥി രാഷ്ട്രപതി ദ്രൗപദി മുർമു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നാവികസേന ദിനാ ദിനാഘോഷങ്ങളുടെ വേദി എവിടെ? ശംഖുമുഖം. മുഖ്യാതിഥി രാഷ്ട്രപതി ദ്രൗപദി മുർമു. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ ഇന്ത്യ റഷ്യ ഉച്ചകോടിക്ക് വേദിയായത്? ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ ഇന്ത്യ റഷ്യ ഉച്ചകോടിക്ക് വേദിയായത്? ഉത്തരം ഇന്ത്യ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ തമിഴ്നാട്ടിൽ നിന്നും ഭൗമസൂചിക പദവി ലഭിച്ച ഉൽപ്പന്നങ്ങൾ? ഉത്തരം വറയൂർ കോട്ടൺ സാരി, അംബാസമുദ്രം കളിപ്പാട്ടം, കാവിന്തപ്പാടി നാട്ടുശർക്കര, നാമക്കൽ കൽച്ചട്ടികൾ, തൂയാമല്ലി അരി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് December തമിഴ്നാട്ടിൽ നിന്നും ഭൗമസൂചിക പദവി ലഭിച്ച ഉൽപ്പന്നങ്ങളാണ് വറയൂർ കോട്ടൺ സാരി, അംബാസമുദ്രം കളിപ്പാട്ടം, കാവിന്തപാടി നാട്ടുശർക്കര, നാമക്കൽ കൽച്ചട്ടികൾ, തൂയാമല്ലി അരി. ഒന്നും കൂടി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നാവികസേന ദിനാഘോഷങ്ങളുടെ വേദി? ഉത്തരം ശംഖുമുഖം. മുഖ്യാതിഥി രാഷ്ട്രപതി ദ്രൗപദി മുർമു. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ ഇന്ത്യ റഷ്യ ഉച്ചകോടിക്ക് വേദിയായത്? ഉത്തരം ഇന്ത്യ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ തമിഴ്നാട്ടിൽ നിന്നും ഭൗമസൂചിക പദവി ലഭിച്ച ഉൽപ്പന്നങ്ങൾ? ഉത്തരം വറയൂർ കോട്ടൺ സാരി, അംബാസമുദ്രം കളിപ്പാട്ടം, കാവിന്തപ്പടി നാട്ടുശർക്കര, നാമക്കൽ കൽച്ചട്ടികൾ, തൂയാമല്ലി അരി. അടുത്ത ചോദ്യം വരുന്നത് December അഞ്ച് ലോക മണ്ണ് ദിനം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ theme healthy soil for healthy cities. December അഞ്ച് ലോക മണ്ണ് ദിനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് theme healthy soils for healthy cities. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തേഴ് ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റാർട്ടപ്പ് ടെക് മ്യൂസിയം നിലവിൽ സ്ഥാപിതമാകുന്ന നഗരം? ഉത്തരം ബംഗളൂരു. രണ്ടായിരത്തി ഇരുപത്തി ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റാർട്ടപ്പ് ടെക് മ്യൂസിയം സ്ഥാപിതമാകുന്ന നഗരം? ഉത്തരം ബംഗളൂരു. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ പോസിറ്റീവ് വിമാനത്താവളം?
ഉത്തരം ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം, ന്യൂഡൽഹി. ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ പോസിറ്റീവ് വിമാനത്താവളം ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം, ന്യൂഡൽഹി. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാവികസേനയുടെ പുതിയ യുദ്ധക്കപ്പൽ? ഉത്തരം I N S Taragiri. Indian നാവികസേനയുടെ പുതിയ യുദ്ധക്കപ്പൽ? ഉത്തരം I N S Taragiri. December അഞ്ച് ലോക മണ്ണ് ദിനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ theme Healthy Soil for Healthy Cities. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റാർട്ടപ്പ് ടെക് മ്യൂസിയം സ്ഥാപിതമാകുന്ന നഗരം? ഉത്തരം ബംഗളൂരു. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ പോസിറ്റീവ് വാട്ടർ പോസിറ്റീവ് വിമാനത്താവളം? ഉത്തരം ഇന്ദിരാ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം, ന്യൂഡൽഹി. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാവികസേനയുടെ പുതിയ യുദ്ധക്കപ്പൽ? ഉത്തരം I N S Taragiri. അടുത്ത ചോദ്യം, R B B R B ഐയുടെ പുതിയ റിപ്പോ നിരക്ക് അഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം. ആർ ബി ഐയുടെ പുതിയ റിപ്പോ നിരക്ക് അഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന ഏഷ്യൻ ഗെയിംസിന് വേദിയാകുന്ന നഗരം? ജപ്പാൻ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന ഏഷ്യൻ ഗെയിംസിന് വേദിയാകുന്ന നഗരം? ഉത്തരം ജപ്പാൻ. അടുത്ത ചോദ്യം, പ്ര പ്രഥമ സമാധാന പുരസ്കാരത്തിന് അർഹനായ അമേരിക്കൻ പ്രസിഡന്റ്? ഉത്തരം ഡൊണാൾഡ് ട്രംപ്. പ്രഥമ സമാധാന പുരസ്കാരത്തിന് അർഹനായ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക എയ്ഡ്സ് ദിനം? ഉത്തരം തടസ്സങ്ങളെ മറികടക്കുക, എയ്ഡ്സ് പ്രതികരണത്തെ പരിവർത്തനം ചെയ്യുക. തടസ്സങ്ങളെ മറികടക്കുക, എയ്ഡ്സ് പ്രതികരണത്തെ പരിവർത്തനം ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക എയ്ഡ്സ് ദിന പ്രമേയം. ഒന്നും കൂടി നോക്കാം. ആർ ബി ഐയുടെ പുതിയ റിപ്പോ നിരക്കാണ് അഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ച് പെർസെൻറ്റേജ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന ഏഷ്യൻ ഗെയിംസിന് വേദിയാകുന്ന നഗരം? ഉത്തരം ജപ്പാൻ. അടുത്ത ചോദ്യം, പ്രഥമ സമാധാന പുരസ്കാരത്തിന് അർഹനായ അമേരിക്കൻ പ്രസിഡന്റ്? ഉത്തരം ഡൊണാൾഡ് ട്രംപ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക എയ്ഡ്സ് ദിന പ്രമേയം തടസ്സങ്ങളെ മറികടക്കുക, എയ്ഡ്സ് പ്രതികരണത്തെ പരിവർത്തനം ചെയ്യുക. ഈ വീ ഈ ക്ലാസ് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.